ഓ, എൻ്റെ ഈശോയെ. പൊന്നു, പൊന്നു, പൊന്നുവേ.
എന്നാ വല്യമ്മച്ചിയെ?
ഈ കൊച്ചെവിടെ പോയി കിടക്കുവാ? ഏ?
ഞാൻ സ്കൂളിൽ പോവാൻ ഒരുങ്ങുവാ.
മോനെ, നീ ആ ശാലോമാസിക എവിടെയാ വെച്ചിരിക്കുന്നത്? എന്തിയേ, ഇത് കാണുന്നില്ലല്ലോ.
ആ ശാലോ മാസികയോ? അതെ, അതാ പെട്ടിപ്പുറത്ത് ഇരിപ്പുണ്ട് അമ്മച്ചി. ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ടില്ലേ, അതിന്റെ അടിയിൽ ഇരിപ്പുണ്ട്.
ഓ ഓ,
ആ കിട്ടിയോ? കിട്ടിയോ അമ്മച്ചി?
ഇതിൻ്റെ പുറന്താളൊക്കെ എതിലേ പോയി? ഇതെല്ലാം കീറി കീറി വെച്ചിരിക്കുന്നു. ഈ കൊച്ചിൻ്റെ ഒരു കാര്യം.
തിരുഹൃദയനാഥനെ അധരങ്ങളാലെ ഞാൻ അവിടുത്തെ നാമമെന്നും ഏറ്റുപാടിടും.
ആ ക്ലീനിങ്ങിന്റെ സമയത്ത് തന്നെ ചിരിച്ചോണ്ട് നിൽക്കുവാണോ?
ഇത് കണ്ടോ, പണ്ട് വല്യമ്മച്ചിയെ പറ്റിച്ച് ശാലോ മാസികയെന്ന് വെട്ടിയെടുത്ത പടങ്ങളാ. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന വചനങ്ങളും കോട്ടിങ്സും ഒക്കെ എന്നെ അന്ന് ഒത്തിരി ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാ വീട്ടിൽ അച്ചാച്ചനും അമ്മച്ചിക്കും ഒക്കെ ഒത്തിരി എതിർപ്പുണ്ടായിരുന്നു ഞാൻ മഠത്തിൽ വന്നപ്പോ. പക്ഷേ എൻ്റെ വല്യമ്മച്ചിയുടെ എതിർപ്പ് എന്ത് കരഞ്ഞിട്ടാന്നോ എന്നെ വിട്ടത്. എങ്കിലും വല്യമ്മച്ചിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു. വല്യമ്മച്ചി കാരണമാ ഞാൻ ഈ മഠത്തിൽ വന്നത്. എന്നെ ആരും നിർബന്ധിച്ചിട്ടല്ല കേട്ടോ. എന്നാലും അവർക്കൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്, എനിക്കും ഒത്തിരി സന്തോഷമുണ്ട്.
എൻ്റെ പേര് ജോസ്ന, വീട് പള്ളാത്തുരുത്തിയിൽ. എനിക്ക് ചെറുപ്പം മുതലേ ഒരു സിസ്റ്റർ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂടപ്പിറപ്പായിട്ട് ഒരാങ്ങള മാത്രമേ ഉള്ളതുകൊണ്ട്, ഞാൻ ഒറ്റ പെണ്ണായതുകൊണ്ട് വീട്ടിൽ അച്ചാച്ചനും അമ്മയോടും എങ്ങനെ ഈ കാര്യം പറയണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഉള്ളിലൊരു നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഒറ്റ ഒരു പെൺകൊച്ചിനെ എങ്ങനെ മടത്തി പറഞ്ഞു വിടും എന്നുള്ള അവരുടെ ഒരു ഹൃദയത്തിൻ്റെ ഒരു വേദന. പക്ഷേ ഞാനിത് അവരോട് പറഞ്ഞപ്പം ദൈവത്തിൻ്റെ ഹിതത്തിന്, എൻ്റെ ആഗ്രഹത്തിന് അവർ സമ്മതിച്ചു. ഇന്നിവിടെ മഠത്തിൽ ഇവിടെ ആയിരിക്കുമ്പം ഞാൻ സ്വയമേ തിരഞ്ഞെടുത്ത എൻ്റെ ഈ തീരുമാനം, അത് ഈശോയോട് കൂടെയുള്ള ഈ യാത്ര ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത് പുറത്തുള്ള ആരോടും പറഞ്ഞാലോ അത് അവർക്ക് എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. അതിവിടെ വന്ന് ഈശോയോട് കൂടെ ഈ ജീവിതം അനുഭവിക്കണം. എന്നാലേ ഈ ജീവിതത്തിന്റെ ത്രിൽ എന്തെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ എൻ്റെ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തരാകുമ്പോൾ ഏത് ഡ്രസ്സ് ധരിക്കണം, ഏത് പ്രൊഫഷൻ തിരഞ്ഞെടുക്കണം, ഏതൊക്കെ മോഡേൺ സ്റ്റൈലിലാകണം എന്നൊക്കെ തിരഞ്ഞെടുക്കുമ്പം ഈശോയോട് കൂടെ ഈശോ എന്ന ഏക ഓപ്ഷനിൽ ഞാനിവിടെ സന്തോഷം കണ്ടെത്തുന്നു. അതെ, എൻ്റെ ജീവിതത്തിൻ്റെ ഏക സന്തോഷം ഈശോയോട് കൂടെയുള്ള ഈ ജീവിതം.
എല്ലാവരും പറയുന്ന പോലെ എനിക്ക് ചെറുപ്പം മുതലേ ഈ സിസ്റ്റർ ആവാനൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. അച്ചാച്ചൻ്റെയും അമ്മയുടെയും പ്രതീക്ഷകളൊക്കെ ആ, കുട്ടിക്കാലം മുതൽ കേട്ട് വളർന്നത് കൊണ്ട് തന്നെ ആ, സിനിമ കണ്ടും കൂട്ടുകാരുടെ കൂടെ ക- കളിച്ചും ഞാൻ ആടിപ്പാടി ഒത്തിരി എൻജോയ് ചെയ്തായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പ്ലസ് ടു ആയപ്പോഴേക്കുമാണ് ഏ, ഏ, ഞാൻ ഈശോയെ കൂടുതൽ അനുഭവിച്ചറിയാനായിട്ട് തുടങ്ങിയത്. അതിനുശേഷം ഉം, വല്യമ്മച്ചിയുടെ ആ, വല്യമ്മച്ചി എന്നെ ചെറുപ്പം മുതലേ ബൈബിൾ കഥകൾ പറഞ്ഞു തന്നും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് നിർബന്ധിച്ചാണെങ്കിലും കൊണ്ട് ഇരുത്തിയുമൊക്കെ ആ, ഞങ്ങളെ പ്രാർത്ഥിക്കാനൊക്കെ പഠിപ്പിച്ചു. അതെല്ലാം എൻ്റെ ജീവിതത്തിലെ ദൈവവിളിയുടെ വിത്ത് ഉള്ളിൽ പാവുക പാകുകയായിരുന്നു. എനിക്കൊരു ഇരട്ട സഹോദരിയും അനുജനുമാണുള്ളത്. ഞങ്ങൾ രണ്ടുപേരും മഠത്തിൽ ചേരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും വീട്ടിലുണ്ടായ സങ്കടം ഞാൻ കണ്ടതാണ്. പക്ഷേ അവര് ദൈവത്തിന് ഞങ്ങളെ സമർപ്പിക്കാനായിട്ട് സന്തോഷപൂർവ്വം തന്നെ തയ്യാറായി. അവരുടെ സമർപ്പണമാണ് എൻ്റെ ഈ സമർപ്പിത ജീവിതത്തെ ഇന്ന് ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നത്. ആഹ് എൻ്റെ വിളി ജീവിതത്തിലൊക്കെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം എന്നെ ഈ വിളിയിൽ ആഴപ്പെടുത്തിയിട്ടേ ഉള്ളൂ. എൻ്റെ ഇരട്ട സഹോദരി ഇന്നൊരു സി എം സി സിസ്റ്ററാണ്. ഞങ്ങൾ ഈ ഒരു കർമ്മലീത ആ, സഭ സ- സന്യാസിനികളായിട്ട് ജീവിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ കുടുംബം തന്നെ ആയിരിക്കും. ആ, ഞാനും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഈശോയെ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഈ നിമിഷങ്ങളിലാണ്. ആ, ഞാൻ ഒരുപാട് തൃപ്തയാണ്.
എൻ്റെ പ്രിയപ്പെട്ട ഈശോയ്ക്ക്, ഈശോയെ, ഞാൻ അങ്ങേ ഒത്തിരി സ്നേഹിക്കുന്നു. അങ്ങയുടെ മണവാട്ടിയായി ഞാൻ ജീവിച്ചോട്ടെ.
ഞാൻ വായിച്ചത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈശോയ്ക്ക് എഴുതി വെച്ച കത്തുകളാണിത്. വിശുദ്ധ നന്നോലിന എന്ന ഒരു കൊച്ചു പുണ്യവതിയുടെ ജീവിതമാണ് ഇപ്രകാരം ഈ കത്തുകളൊക്കെ എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒരു സിസ്റ്റർ ആകണമെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ പപ്പായും അമ്മയും എൻ്റെ സഹോദരങ്ങളും ഒന്നും അനുവദിച്ചില്ലായിരുന്നു. ഞങ്ങൾ ഇരട്ടകളായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതുവരെയും പിരിഞ്ഞിരുന്നിട്ടില്ല. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ നോക്കിയാൽ മഠത്തിൽ വന്ന ആദ്യ രാത്രിയാണ് ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞിരുന്നത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തിയത് ഈശോയോടുള്ള ആ സ്നേഹബന്ധമായിരുന്നു. മഠത്തിൽ വന്ന ശേഷവും ഒത്തിരിയേറെ പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ അതിജീവിക്കാൻ ഈശോ എന്നെ ഒത്തിരി സഹായിച്ചു, എന്നെ ഒത്തിരി ശക്തിപ്പെടുത്തി. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. ഈ ഒരു വചനമാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എന്നെ ഏറെ ധൈര്യപ്പെടുത്തിയത്. ഇന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈശോയോട് കൂടിയുള്ള ജീവിതം ആനന്ദമാണ്, ആഘോഷമാണ്, അത്ഭുതമാണ്.
ഈ വരുന്ന മെയ് ആറിന് ഞങ്ങളുടെ സന്യാസ സഭാവസ്ത്ര സ്വീകരണവും പ്രഥമ വ്രതവാഗ്ദാനവുമാണ്.
നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ നാലുപേരെയും ഓർക്കുമല്ലോ.